Hallelujah, hallelujah. എല്ലാവർക്കും സമാധാനവും ശാന്തിയും നേരുന്നു. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. ഇസ്രായേലിന്റെ നാശം. ദൈവമായ കർത്താവ് എനിക്കൊരു ദർശനം നൽകി. ഇതാ ഒരു കുട്ട നിറയെ ഗ്രീഷ്മഫലങ്ങൾ. അവിടുന്ന് എന്നോട് ചോദിച്ചു, ആമോസ്, നീ എന്തു കാണുന്നു? ഒരു കുട്ട ഗ്രീഷ്മഫലങ്ങൾ. ഞാൻ മറുപടി പറഞ്ഞു. കർത്താവ് അരുളി ചെയ്തു, എൻ്റെ ജനമായ ഇസ്രായേലിന്റെ അവസാനം വന്നു കഴിഞ്ഞു. ഇനിമേൽ ഞാൻ അവരെ വെറുതെ വിടുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, കൊട്ടാരത്തിൽ നിന്ന് ഉയരുന്ന ഗാനങ്ങൾ അന്ന് വിലാപങ്ങളായി പരിണമിക്കും. മൃതദേഹങ്ങൾ അനവധിയായിരിക്കും. എല്ലായിടത്തും അവ ചിതറിക്കിടക്കും. എവിടെയും മൂകത. ദരിദ്രരെ ചവിട്ടി മെതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ കേൾക്കുവിൻ. ധാന്യങ്ങൾ വിറ്റഴിക്കേണ്ടതിന് അമാവാസി കഴിയുന്നതെപ്പോൾ? ഗോതമ്പ് വിൽക്കേണ്ടതിനും എഫ ചെറുതാക്കുന്നതിനും ഷെക്കൽ വലുതാക്കുന്നതിനും കള്ളത്തുലാസ് കൊണ്ട് കച്ചവടം ചെയ്യുന്നതിനും ദരിദ്രരെ വെള്ളിക്കും നിരാലംബരെ ഒരു ജോഡി ചെരുപ്പിനും വിലയ്ക്ക് വാങ്ങേണ്ടതിനും പതിര് വിറ്റഴിക്കേണ്ടതിനും സാബത്ത് കഴിയുന്നത് എപ്പോഴെന്ന് നിങ്ങൾ ചോദിക്കുന്നു. എന്റെ അഭിമാനമാണേ, കർത്താവ് ശപഥം ചെയ്യുന്നു, അവരുടെ പ്രവൃത്തികൾ ഞാൻ ഒരു നാളും മറക്കുകയില്ല. ഇത് നിമിത്തം ഭൂമി ഇളകി മറിയും, വാസികൾ വിലപിക്കുകയും ചെയ്യുകയില്ലേ? ദേശം മുഴുവൻ നൈൽ പോലെ പതഞ്ഞു പൊങ്ങും, ഈജിപ്തിലെ നൈൽ പോലെ ഇളകി മറിയും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് മധ്യാഹ്നത്തിൽ സൂര്യൻ അസ്തമിക്കും, നട്ടുച്ചയ്ക്ക് ഞാൻ ഭൂമിയെ അന്ധകാരത്തിൽ ആഴ്ത്തും. നിങ്ങളുടെ ഉത്സവ ദിനം മരണദിനമായും ഗാനങ്ങൾ വിലാപമായും ഞാൻ മാറ്റും. സകലരെയും ഞാൻ ചാക്കുടിപ്പിക്കും, എല്ലാ ശിരസും കഷണ്ടിയാക്കും. അത് ഏകജാതനെ കുറിച്ചുള്ള വിലാപം പോലെയാകും. ആ ദിനം അവസാനം വരെ തിക്തമായിരിക്കും.
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിലുള്ള വറുതിയോ അല്ല, കർത്താവിന് കർത്താവിന്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും. കർത്താവിന്റെ വചനം തേടിയവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല. അന്ന് സുന്ദരികളായ കന്യകമാരും യുവാക്കളും ദാഹം കൊണ്ട് മൂർച്ഛിച്ചു വീഴും. ദാനിന്റെ ദൈവമാണ്, ബേർശേബയുടെ മാർഗമാണ് എന്ന് പറഞ്ഞ സമരിയായിലൂടെ അഷിമ ദേവതയുടെ പേരിൽ സത്യം ചെയ്യുന്നവർ നിലംപതിക്കും. അവർ ഒരിക്കലും എഴുന്നേൽക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനതയുടെ വേദനകളും ദുഃഖങ്ങളും ദാഹവും വിശപ്പും മുൻകൂട്ടി കണ്ടുകൊണ്ട് ആമോസ് പ്രവാചകനെ അയച്ചതിന് നന്ദി പറയുന്നു. ആ പ്രവചനം ഉൾക്കൊണ്ടവരുണ്ട്, ഉൾക്കൊണ്ട ഉൾക്കൊള്ളാത്തവരുണ്ട്. ദൈവമേ, ദൈവത്തിന്റെ വചനങ്ങൾ ഉൾക്കൊള്ളുവാനും ദൈവവചനമനുസരിച്ച് ജീവിക്കുവാനും ദൈവവചനം പഠിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. മനുഷ്യന്റെ ക്ഷാമം ദൈവവചനത്തിനുള്ളതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവവചനം ഹൃദയസ്ഥമാക്കാൻ, ദൈവവചനം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. വചനം വളർത്തുന്നവരാകാം, വചനം ഹൃദയത്തിന്റെ ആഴങ്ങളിൽ പതിപ്പിക്കുന്നവരാകാം. അതിനായിട്ടുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും, അതിനുവേണ്ട അനുഗ്രഹം നൽകും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നു. എൻ്റെ പേര് Sunny Pulparambil. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah.